Welcome to K four Kisan. നമ്മൾ നിൽക്കുന്നത് നമ്മുടെ പുതിയ കൃഷി സ്ഥലത്താട്ടോ. നമ്മൾ റബ്ബർ തോട്ടം വെട്ടി നിർത്തിയ ആ സ്ഥലത്താണ് നമ്മളിവിടെ ആദ്യമായിട്ട് കൃഷി ചെയ്യാൻ പോവാണ്. നമുക്കിവിടെ രണ്ട് തട്ടായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ മുകളിലത്തെ കണ്ടത്തിലാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് പയർ കൃഷിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വിത്ത് എടുത്തേക്കണത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആങ്കൂർ കമ്പനിയുടെ ഗംഗ എന്ന് പറഞ്ഞ വിത്താണ്. നല്ല പച്ച പയറായിരിക്കും. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതിന് മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് രണ്ടാമത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വിത്ത് കിട്ടിയില്ല. കണ്ടോ, ഇതാണ് വിത്ത് കേട്ടോ. അപ്പോൾ ഈ വിത്താണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഈ പ്രാവശ്യത്തെ ആദ്യത്തെ പയർ കൃഷിയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു മൂന്ന് പയർ കൃഷി ചെയ്തായിരുന്നു. ഈ പ്രാവശ്യത്തെ ആദ്യത്തെ പയർ കൃഷിയാണ്. ഇപ്പോൾ ഇപ്പോഴാണ് ശരിക്കും പയർ കൃഷിക്ക് നല്ല അനുയോജ്യമായ കാലാവസ്ഥ കേട്ടോ. നമ്മൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മഴ മാറിയ ഒരു കാലാവസ്ഥയാണ്. മഴ മാ അധികം നമ്മുടെ പയർ കൃഷിക്ക് പറ്റത്തില്ല. ഇപ്പോൾ പയർ കൃഷിക്ക് പറ്റിയൊരു കാലാവസ്ഥയാണ്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അടുത്ത മാസമൊക്കെ തൊട്ട് മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പയർ കൃഷിയൊക്കെ നല്ല കാലാവസ്ഥ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ ഇപ്പോൾ കൃഷി ഇറക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇന്നലെ നമ്മൾ കുഴിച്ച് വെച്ച് തുടങ്ങി. ഇന്നലെ ഇന്നലെ നമ്മളതിൻ്റെ പണികളും കാര്യങ്ങളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ അതവിടെ വിത്തിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ അതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുമ്പിൽ ഇളക്കി മണ്ണ് ഇളക്കി പോകുന്നുണ്ട്. അതിൻ്റെ മുകളിൽ ഇതാ സരസ്വതി ഇതാ കോഴിക്കാട്ടുണ്ട് കേട്ടോ. ഒരു ഒരു അഞ്ചാറ് മാസം പഴക്കമുള്ള കോഴിക്കാട്ടാണ്. അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. നമുക്ക് ചാണകപ്പൊടി ഉണങ്ങി വരുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മളാദ്യം ചാണകപ്പൊടിയാണ് ഇടാറ് കേട്ടോ. അപ്പോൾ അതാ പപ്പ ഇങ്ങനെ മുമ്പിലിങ്ങനെ പയർ നീട്ടത്തിനാണ് ഇടുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഇങ്ങനെ കൊത്തി ഇളക്കി പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഓരോ ഏരിയയുടെ അകലം കൊടുത്തേക്കണേ ഏഴടി കേട്ടോ. ഞാൻ ഓരോന്നിങ്ങനെ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട്. ഇങ്ങോട്ടാകുമ്പോൾ ആ കയറ് ഇങ്ങോട്ട് നമ്മൾ കുറ്റിയടിച്ച് കെട്ടും. അങ്ങനെ ഞാൻ ഇവിടെയൊക്കെ മാർക്ക് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഓരോ ചോട് തമ്മിലുള്ള അകലം നമ്മളൊരു മൂന്നടി മൂന്നേകാലടി ആണ് ഏകദേശം നമ്മൾ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ലൈൻ മൊത്തം കോഴിക്കാട്ടം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സരസ്വതി ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കോഴിക്കാട്ടം മണ്ണുമായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ അവിടെ ഇളക്കി ഇളക്കി പോകുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കും കൂടാൻ വേണ്ടിയിട്ട്. വീഡിയോ എടുക്കാൻ വേറെ ആരുമില്ല, ഞാൻ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഈ ഒരു ലൈന് കഴിഞ്ഞിട്ട് നമ്മൾ കുഴിച്ചിടാമെന്ന് വെച്ചിട്ടാണ് ബാക്കി. അപ്പോൾ നമ്മൾ രാവിലെ ഒരു രണ്ട് മൂന്നാല് ലൈന് കുഴിച്ചിട്ടു കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് ക്ലാരിറ്റി ഇല്ല, എഡിറ്റിങ് പോരാ, ക്യാമറ പോരാ എന്നൊക്കെ ഒരുപാട് കമൻറ്റൊക്കെ വരുന്നുണ്ട്. അതൊന്നും നമുക്ക് വിഷയമല്ല. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യും, അത്രേ ഉള്ളൂ. നമുക്ക് കൃഷിയും ചെയ്യണം, അതുപോലെ തന്നെ വീഡിയോയും വേണം. നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ എടുക്കും. നമുക്ക് കൃഷിയാണ് മെയിൻ. ഈ ലൈനിൽ മൊത്തം കോഴിക്കാഷ്ടം ഇട്ട് ഇളക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ വിത്തിടലാണ്. അപ്പോൾ പപ്പ ഇതാ വിത്തെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിത്ത് കുഴിച്ചിടണം കണ്ടോ, ചെറിയൊരു ചാല് മാതിരിക്കും, കുറച്ച് ചാല് മാതിരിക്കും നമ്മളിങ്ങനെ കൈ കൊണ്ടൊന്ന് മാന്തുന്നുണ്ട് കേട്ടോ. കാരണം അതിൽ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്, വെള്ളം ഒഴിച്ച് ആ ചാലിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ നമ്മൾ കൈ കൊണ്ട് എടുക്കുന്നത്. പിന്നെ വിത്തെടുത്ത് നേരെ നമ്മൾ കുഴിച്ചിടുന്നു കേട്ടോ. ഒരു കഷ്ടി ഒരു ഇഞ്ച് താഴ്ചയിലാണ് നമ്മൾ കുഴിച്ചിടുന്നത് കേട്ടോ. അധികം നമ്മൾ താഴ്ത്തുന്നില്ല, എല്ലാം ആ രീതിക്ക് തന്നെ ഉണ്ടോ കൈ കൊണ്ട് ഇതാക്കി വിത്തിട്ട് പോവാണ്. നമ്മളൊരു നാല് വിത്താട്ടോ നമ്മളൊരു കുഴിയിലിടുന്നത്. നമുക്കൊരു മൂന്നെണ്ണമെങ്കിലും മുളച്ച് കിട്ടണം, ആ രീതിക്കാണ് നമ്മളിടുന്നത്. നാലെണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരെണ്ണം പറിച്ച് കളയും. അങ്ങനെ കേട്ടോ. ഞങ്ങളെല്ലാവരും വിത്ത് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും കുഴിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സഹസേച്ചിനെ കൊണ്ട് നമ്മൾ കുഴിച്ചിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പുറത്ത് നമുക്കൊരു രണ്ട് മൂന്ന് ലൈന് നമ്മൾ കുഴിച്ചിട്ടു. ഏകദേശം ഉച്ചയാവാറായി. അപ്പോൾ പപ്പ ഇതങ്ങനെ വിത്തിട്ട് പോവാട്ടോ. അപ്പോൾ നമ്മുടെ പയർ വിത്തൊക്കെ ഇട്ട് കഴിയാറായിട്ടുണ്ട്. അവിടെ ഒരു ലൈൻ കൂടി ഇടാനുണ്ട്. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നനയ്ക്കാൻ. ഇനി പൈപ്പും കാര്യങ്ങളൊക്കെ വെച്ച് വെള്ളം കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എത്തിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മൊത്തത്തിൽ നമ്മൾ നനയ്ക്കും കേട്ടോ. നമുക്കൊരു പത്തോളം ഏരിയ ഉണ്ട്. നമുക്ക് ഒരു ഏരിയയിലൊരു മുപ്പത് ചോട് പയർ വരുന്നുണ്ട്, മുപ്പത് ചോട് വരുന്നുണ്ട്. അങ്ങനെ നമുക്കൊരു പത്ത് പത്ത് ഏരിയ ആകുമ്പോൾ നമുക്കൊരു മുന്നൂറ് ചോടോളം നമുക്ക് മൊത്തത്തിൽ നമുക്കിവിടെ വരുന്നുണ്ട് കേട്ടോ. ഒരു വലിയൊരു പയർ കൃഷി തന്നെയാണ്. ഇവിടെ വെല്ലുവിളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല രീതിയിൽ കുറുക്കന്മാരുടെ ശല്യമുണ്ട്. കുറുക്കന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ കുറുക്കന്മാരില്ലെന്നാണ് പറയുന്നത്. ഞങ്ങളിവിടെ സാധാരണ കുറുക്കന്മാരെന്നാണ് പറയുന്നത്. ഇത് കുറുനരി ആണെന്നാണ് പറയുന്നത്. ഞങ്ങളിവിടെ കുറുക്കന്മാരെന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ശല്യം നല്ല രീതിയിലുണ്ട്. ഇപ്പോൾ നമ്മൾ വിത്ത് ഇന്നലെ നമ്മൾ പണിയെടുത്തപ്പോൾ തന്നെ കുറേ ചവിട്ടി കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പന്തലിടുമ്പോഴും അതുപോലെ തന്നെ ബാക്കിയുള്ള ഘട്ടങ്ങളിലൊക്കെ നമുക്ക് അവരൊരു വെല്ലുവിളിയാവും. എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം എന്ന രീതിയിൽ തന്നെയാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ നനച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പയറൊക്കെ മുളച്ച് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ഈ പയർ കൃഷി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ കൃഷിയും കാര്യങ്ങളൊക്കെ നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ കൃഷികളും വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ള ആൾക്കാരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.